മനസ്സിലെ അകാരണമായിരിക്കുന്ന ഭയം, ഉത്കണ്ഠ, പേടി സ്വപ്നങ്ങൾ എന്നിവയെല്ലാം തന്നെ നീക്കി ആത്മവിശ്വാസം നൽകുവാൻ അഘോര മന്ത്രജപം നമ്മളെ സഹായിക്കുന്നു. കാര്യതടസ്സങ്ങളെല്ലാം തന്നെ മാറ്റുവാനും തൊഴിൽ രംഗത്തിലെ ശത്രുതകളെയെല്ലാം തന്നെ ഇല്ലാതെയാക്കുവാനും ഈ ഹോമകർമ്മത്തിൽ പങ്കെടുക്കുക വഴി നമുക്ക് സാധ്യമാകുന്നതാണ്. ഇവിടെ സന്ധ്യാസമയത്തിലായിട്ടാണ്, അതായത് വൈകുന്നേരം അഞ്ചു മണിക്കായിട്ടൊക്കെയാണ് ഈ ഹോമം നടക്കുന്നത്. പകലിലെ സാത്വിക പൂജകൾക്ക് ശേഷം ഉഗ്രമൂർത്തിയെ ആരാധിക്കുന്നത് പ്രപഞ്ചത്തിലെ നെഗറ്റീവ് ഊർജങ്ങളെ നശിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ്. അതീവ ശ്രദ്ധയോടെയും ശുദ്ധിയോടെയും ചെയ്യേണ്ടതായിരിക്കുന്ന ഒരു കർമ്മമാണിത്. ബ്രഹ്മശ്രീ മാടവനമന വേണു നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ താന്ത്രികമായിരിക്കുന്ന ശക്തി വളരെയധികം കൂടുതലായിരിക്കും. തളർന്നുപോയ മനസ്സിനെ ഉത്തേജിപ്പിക്കുവാനും വെല്ലുവിളികളെ നേരിടുവാനുമുള്ളതായിരിക്കുന്ന കരുത്ത് ലഭിക്കുവാനും അഘോര ഹോമ ദർശനം നമ്മളെ സഹായിക്കുന്നു. കഠിനമായിരിക്കുന്ന പാപഫലങ്ങളെ ദഹിപ്പിക്കുവാൻ അഘോരമൂർത്തിയുടെ അഗ്നിപ്രഭയ്ക്ക് സാധിക്കും എന്നാണ് വിശ്വാസം.
ह्रीं कालिकायै स्वाहा पातु मस्तकं कपालं सदा पातु मे।
അഘോര ഹോമത്തിന് ശേഷം വൈകുന്നേരം മഹാഭഗവതി സേവ ആചാര്യമുഖാന്തരമായിട്ട് നടത്തപ്പെടുന്നുണ്ട്. കേരളീയ ഉപാസനാ രീതിയിൽ ദേവീ പ്രീതിക്കായിട്ട് നടത്തുന്ന ഏറ്റവും ജനപ്രിയവും എന്നാൽ ശക്തിയേറിയതുമായിരിക്കുന്ന ഒരു കർമ്മമാണിത്.
स्वाहा नासिकां सदावतु।
ദേവിയെ ഒരു പീഠത്തിൽ ആവാഹിച്ചിട്ടാണ് ഈ പൂജ നടത്തുന്നത്.
कालिके रक्ष रक्ष
ഇതിൻ്റെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത് തന്നെ പത്മമിടുക എന്നുള്ളതാണ്.
सदावतु।
അരിപ്പൊടി, മഞ്ഞപ്പൊടി തുടങ്ങിയ പ്രകൃതിദത്തമായിരിക്കുന്ന പഞ്ചവർണ്ണ പൊടികൾ കൊണ്ട് നിർമ്മിക്കുന്നതായിരിക്കുന്ന ഈ പത്മത്തിലാണ് ദേവിയെ ആവാഹിക്കുന്നത്.
भद्रकालिके स्वाहा पातु मे अधरयुग्मकम्।
വിളക്കിലെ അഗ്നിജ്വാലയിൽ ദേവി കുടികൊള്ളുന്നു എന്നുള്ളതാണ് സങ്കല്പം. സാധ സാധാരണ രീതിയിൽ ഉള്ളതായിരിക്കുന്ന ഭഗവതി സേവയേക്കാൾ വിപുലമായിരിക്കുന്ന രീതിയിൽ യാഗവേദിയിൽ നടത്തുന്നത് കൊണ്ടാണ് ഇതിനെ മഹാഭഗവതി സേവ എന്ന് തന്നെ ഇവിടെ ഞാൻ വിശേഷിപ്പിച്ചത്.
स्वाहा कर्णयुग्म सदावतु।
സാധാരണ ഭഗവതി സേവയേക്കാൾ വിപുലമായ രീതിയിൽ യാഗവേദിയിൽ നടത്തുന്നത് കൊണ്ടാണ് ഇതിനെ മഹാഭഗവതി സേവ എന്ന് തന്നെ വിശേഷിപ്പിച്ചത്.
कालये
ശൈവഹോമങ്ങൾക്ക് ശേഷം നടത്തപ്പെടുന്ന ഈ മഹാഭഗവതി സേവയിൽ ദേവിയെ ശിവശക്തിയായിട്ടാണ് ആരാധിക്കുന്നത്.
वाम सदा मम।
ഭഗവതി സേവയുടെ ഭാഗമായിട്ട് ശ്രീ ലളിതാ സഹസ്രനാമം ചൊല്ലുന്നത് അതീവ പുണ്യദായകമാണ്.
ॐ भद्रकाली स्वाहा वामक्षं सदावतु।
ആയിരക്കണക്കിന് ആളുകൾ ഒത്തുചേരുന്ന ഈ മഹായാഗത്തിൽ ദീപങ്ങൾ തെളിയിച്ചു വെച്ച് ഭഗവതി സേവ നടക്കുമ്പോൾ ഉണ്ടാകുന്നതായിരിക്കുന്ന ഒരു അന്തരീക്ഷം ഭക്തന്മാർക്ക് ദിവ്യമായ ഒരു അനുഭവം പ്രദാനം ചെയ്യുന്നു.
ॐ स्वाहा सदावतु।
ദുഷ്ടശക്തികളിൽ നിന്നും അതുപോലെ തന്നെ ദൃഷ്ടിദോഷങ്ങളിൽ നിന്നുമെല്ലാം തന്നെ കുടുംബത്തെ സംരക്ഷിക്കുവാൻ ഭഗവതിയുടെ അനുഗ്രഹം നമ്മളെ സഹായിക്കുന്നു.
स्वाहा सदावतु।
ഭയവും ആശങ്കകളുമെല്ലാം തന്നെ അകറ്റി മനസ്സിൽ ശാന്തിയും ആത്മവിശ്വാസവും നിറയ്ക്കുവാൻ സന്ധ്യാസമയത്തെ ഈ നാമജപവും പൂജയും നമ്മളെ വളരെയധികം സഹായിക്കുന്നതാണ്.
रक्तबीज विनाशिन्यै स्वाहा हस्तौ सदावतु।
കുടുംബത്തിൽ ദാരിദ്ര്യമെല്ലാം തന്നെ നീക്കി ഐശ്വര്യവും സമ്പത്തും വന്നു ചേരുവാനും വിവാഹ തടസ്സങ്ങൾ നീങ്ങുവാനും ദാമ്പത്യപരമായിരിക്കുന്ന സൗഖ്യം ഉണ്ടാകുവാനും ഈ പൂജയിൽ പങ്കെടുക്കുന്നത് വളരെയധികം വിശേഷമാണ്.
ॐ मुण्डमालिन्यै स्वाहा पदौ सदावतु।
യാഗത്തിൻ്റെ രണ്ടാം ദിനത്തിൽ നടത്തപ്പെടുന്ന വൈഷ്ണവ യാഗത്തെക്കുറിച്ചുള്ളതായിരിക്കുന്ന കൂടുതൽ വിവരങ്ങൾ അടുത്ത വീഡിയോയിൽ പ്രതിപാദിക്കാം.